ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവായ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വേദനകളുടെയും പീഡകളുടെയും സഹനങ്ങളുടെയും മരണത്തിൻ്റെയും ഒക്കെ വെള്ളിയാഴ്ച, ദുഃഖവെള്ളിയാഴ്ച സമാപിച്ചു. തുടർന്ന് വരുന്ന നവീകരണ ദിനമായ ശനിയാഴ്ച, വലിയ ശനിയും കഴിഞ്ഞു. പ്രതീക്ഷാ നിർഭരമായ പുത്തൻ പ്രഭാതം, ഈസ്റ്ററിൻ്റെ ഉയർപ്പിൻ്റെ പ്രഭാതം നമ്മൾ കാത്തിരിക്കുന്നു. ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണല്ലോ. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ്, അതിൽ സന്തോഷത്തോടെ പങ്കുചേരാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ സുദിനത്തിൻ്റെ എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും സന്തോഷപൂർവ്വം ഞാൻ നേടുന്നതോടൊപ്പം ഒരു കൊച്ചു സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ മരണത്തിന് ശേഷം ശിഷ്യന്മാർക്കുണ്ടായ ഒരു വലിയ മാറ്റം, ഒരു ദുഃഖഭാവത്തിൻ്റെ, ഒരു നിരാശയുടെ, ഭയത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് അവർ കടന്നുപോയി. ഈശോ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളൊരു വലിയ വേദന അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവർക്ക് പുറത്തിറങ്ങി സമൂഹത്തിൽ അവരോടൊപ്പം ഇഴുകിച്ചേരാൻ പറ്റാത്ത വിധത്തിൽ അവർ ഒറ്റപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ ഭവനത്തിൽ കതകുകളടച്ച് യഹൂദരെ ഭയന്ന് കഴിയുകയാണ്. അങ്ങനെ ഭയചകിതരായ അവരുടെ മധ്യത്തിലേക്ക് ഈശോ, ഉത്ഥാനം ചെയ്ത ഈശോ കടന്നു വന്നിട്ട് അവർക്ക് എന്താണോ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് അത് അവർക്ക് ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനം എന്ന് പറയും. മാത്രമല്ല, ഈ സമാധാനത്തിൻ്റെ ആശംസ നേർന്നുകൊണ്ട് അവൻ തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുകയാണ്. പീഡകൾ ഏറ്റ തൻ്റെ ശരീരം, ആണിപ്പഴുതുകളുള്ള കരങ്ങൾ, കുത്തിത്തുറക്കപ്പെട്ട പാർശ്വം, ഇതൊക്കെ അവരെ കാണിക്കുകയാണ്. കർത്താവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാര് വലിയ രീതിയിൽ സന്തോഷിക്കുക, അവരുടെ ഹൃദയം സന്തോഷിച്ചു. യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന, അതിൽ വസിച്ചിരുന്ന, വീട്ടിൽ വസിച്ചിരുന്ന ശിഷ്യ സമൂഹത്തിലേക്ക് ഉത്ഥാനം ചെയ്ത കർത്താവ് വന്നപ്പോൾ ശരിക്കും ഉയർത്തെഴുന്നേറ്റത് ഈ ശിഷ്യന്മാരുടെ ധൈര്യമാണ്, ഈ ശിഷ്യന്മാരുടെ സമാധാനമാണ്, അവരുടെ സന്തോഷമാണ്. അപ്പോൾ അസ്തമിച്ചു പോയിരുന്ന സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒരു സ്വാതന്ത്ര്യവും ഒക്കെ ഈശോയുടെ സാന്നിധ്യത്തിൽ ഇവരിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈശോയുടെ ആ വരവില്, പുനരുത്ഥാനത്തിൽ ശിഷ്യന്മാരുടെ അസ്തമിച്ചു പോയ നന്മകള്, അസ്തമിച്ചു പോയ ധൈര്യം അത് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അങ്ങനെ വലിയ ധൈര്യവാന്മാരും സമാധാനത്തിൻ്റെ ഉടമകളൊക്കെയായി ശിഷ്യ സമൂഹം മാറുകയാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈശോയുടെ വേർപാടിൽ, ഈശോയുടെ അസാന്നിധ്യത്തിൽ ശിഷ്യ സമൂഹത്തിനുണ്ടായ ഭയം അത്ര ചെറുതല്ല. ഈശോയുടെ സാന്നിധ്യത്തിൽ സന്തോഷം തിരിച്ചു കിട്ടി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മളുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെട്ട് കതകുകൾ അടച്ച് വീടിനുള്ളിൽ താമസിക്കേണ്ട സാഹചര്യങ്ങൾ, ഗതികേടുകൾ ഈ ആധുനിക കാലത്ത് പോലും ഉണ്ടെന്നുള്ളത് നമുക്ക് വേദനാജനകമാണ്. പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ സമൂഹത്തോടൊപ്പം ചേരാൻ സാധ്യമല്ല. ക്രിസ്ത്യാനിയാണ് എന്ന ഒരു പേര് തന്നെ വലിയ പീഡനങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലരെയും ഭയന്ന് കഴിയേണ്ട ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിന് സ്ഥിരമായൊരു മാറ്റമുണ്ടാകാൻ നമ്മൾ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. ഉത്ഥാനം ചെയ്ത നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഈ മഹനീയ സംഭവം, ഉയർപ്പെന്ന മഹനീയ സംഭവം നമ്മുടെ ഹൃദയങ്ങളിൽ വലിയ സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും, പാലക്കാട് രൂപതാ കുടുംബാംഗങ്ങളായ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസി സമൂഹത്തിനും എല്ലാവർക്കും വലിയ സ്നേഹത്തോടെ, വലിയ ആദരവോടെ ഞാൻ ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുകയാണ്. ഉത്ഥിതനായ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.